നമസ്കാരം. ഹംപിയിൽ നിന്നും നടുങ്ങുന്ന വാർത്ത. Karnataka യിൽ 27-കാരിയായ ഇസ്രയേൽ വിനോദസഞ്ചാരിയെയും ഹോം സ്റ്റേ ഉടമസ്ഥയെയും കൂട്ടബലാത്സംഗത്തിനിരയാക്കിയ സംഭവത്തിൽ ഒരു മരണം സ്ഥിരീകരിച്ചു. ഒഡീഷ സ്വദേശി ബിബാഷാണ് മരിച്ചത്. ബിബാഷ് ഉൾപ്പെടെ 3 പേരെ കനാലിലേക്ക് തള്ളിയിട്ടാണ് മൂന്നംഗ സംഘം ഇസ്രയേൽ വിനോദസഞ്ചാരിയെയും ഹോം സ്റ്റേ ഉടമസ്ഥയെയും ബലാത്സംഗത്തിന് ഇരയാക്കിയത്. അമേരിക്കയിൽ നിന്നുള്ള ഡാനിയേൽ, മഹാരാഷ്ട്രക്കാരനായ പങ്കജ് എന്നിവർ കനാലിൽ നിന്ന് നീന്തി രക്ഷപ്പെട്ടെങ്കിലും ബിബാഷ് മുങ്ങിപ്പോയി. തിരച്ചിലിനൊടുവിൽ ഇന്നാണ് ബിബാഷിന്റെ മൃതദേഹം കണ്ടെത്തിയത്. വ്യാഴാഴ്ച രാത്രി Bengaluru വിൽ നിന്ന് 380 കിലോമീറ്റർ അകലെയുള്ള കൊപ്പലിലാണ് സംഭവം. കൊപ്പലിലെ കനാലിനടുത്ത് രാത്രി 11:30-ന് നക്ഷത്ര നിരീക്ഷണത്തിനെത്തിയതായിരുന്നു 4 ടൂറിസ്റ്റുകളും ഹോം സ്റ്റേ ഉടമസ്ഥയും. പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും 2 പ്രത്യേക സംഘങ്ങൾ കേസ് അന്വേഷിക്കുന്നുണ്ടെന്നും Koppal പോലീസ് സൂപ്രണ്ട് റാമിൽ അരസിദ്ധി വ്യക്തമാക്കി. അത്താഴത്തിന് ശേഷം താനും 4 അതിഥികളും തുംഗഭദ്ര ലെഫ്റ്റ് ബാങ്ക് കനാലിന് അടുത്ത് നക്ഷത്ര നിരീക്ഷണം നടത്തുന്നതിനിടെ പ്രതികൾ ബൈക്കിലെത്തി ഉപദ്രവിക്കുകയായിരുന്നുവെന്നാണ് 29-കാരിയായ ഹോം സ്റ്റേ ഉടമ നൽകിയ പരാതിയിൽ പറയുന്നത്. പെട്രോൾ എവിടെ കിട്ടുമെന്ന് ആദ്യം അന്വേഷിച്ച ഇവർ പിന്നീട് വിനോദസഞ്ചാരികളിൽ നിന്ന് 100 രൂപ ആവശ്യപ്പെട്ടു. പണം നൽകില്ലെന്ന് പറഞ്ഞപ്പോൾ വിനോദസഞ്ചാരികളെ ആക്രമിക്കുകയും ബലാത്സംഗം ചെയ്യുകയുമായിരുന്നു. പിന്നീട് അവർ ബൈക്കിൽ തന്നെ രക്ഷപ്പെട്ടുവെന്നും പരാതിയിൽ പറയുന്നുണ്ട്. ഇസ്രായേൽ വനിതയും ഹോം സ്റ്റേ ഉടമയും ആശുപത്രിയിൽ സുഖം പ്രാപിച്ചു വരികയാണ്. പരാതിയുടെ അടിസ്ഥാനത്തിൽ കൂട്ടബലാത്സംഗം, കവർച്ച, കൊലപാതകം എന്നീ കുറ്റങ്ങൾ ചുമത്തി പോലീസ് കേസെടുത്തിട്ടുണ്ട്. വ്യാഴാഴ്ച രാത്രി ഹംപി പൈതൃക കേന്ദ്രത്തിന് സമീപമുള്ള സനാപൂർ തടാകരയിൽ വെച്ചായിരുന്നു വിനോദസഞ്ചാരികളെ സംഘം ആക്രമിച്ചത്. അതിക്രമം തടഞ്ഞ സംഘത്തിലെ പുരുഷന്മാരെയാണ് അക്രമികൾ കനാലിലേക്ക് തള്ളിയിട്ടത്. ഇതിലൊരാളാണ് മരിച്ചത്. 27-കാരിയായ ഇസ്രയേലുകാരി, ഇവർ താമസിച്ചിരുന്ന ഹോം സ്റ്റേ നടത്തിപ്പുകാരിയായ 29-കാരി എന്നിവരാണ് ബലാത്സംഗത്തിന് ഇരയായത്. വിദേശി ഉൾപ്പെട്ട സംഭവമായതുകൊണ്ട് തന്നെ അതിന്റെ ഗൗരവത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്.